ആ എൻ്റെ പേര് തോമസ് മാത്യു എന്നാണ്. ഞാൻ പാലക്കാട് കല്ലടിക്കോട് എന്ന സ്വദേശത്താണ്. ഞാൻ എനിക്ക് നാൽപ്പത്തിയെട്ട് വയസ്സായി. എനിക്ക് പ്ലസ് ടു പാസ്സാകണമെന്നുള്ള ആഗ്രഹം കുറേ കാലമായിട്ട് ഞാൻ ആഗ്രഹിച്ചൊരു വ്യക്തിയായിരുന്നു. പക്ഷേ എൻ്റെ ആ ഉള്ളിൽ ആ ത്വര ഇങ്ങനെ കിടന്നെങ്കിലും വയസ്സായി എന്നൊരു തോന്നൽ എന്നെ വളരെ തളർത്തി. എങ്കിലും ഇങ്ങനെ യാദൃശ്ചികമായിട്ട് ഞാൻ യൂട്യൂബ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു ചാനലിൽ കൂടി ഇങ്ങനെ ഏത് പ്രായത്തിലുള്ളവർക്കും പ്ലസ് ടു പാസ്സാകാമെന്ന് കണ്ടൊരു വീഡിയോ കണ്ടു. ആ പ്രകാരം ഞാനൊരു ഒരു ഓർഗനൈസേഷനിൽ ബന്ധപ്പെട്ടു. അവിടുന്ന് എനിക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടുകയും ഞാൻ ആ അദ്ദേഹത്തോട് പറയുക എനിക്കവിടെ അഡ്മിഷൻ എടുത്തു തരികയും ചെയ്തു. എന്നാൽ അഡ്മിഷൻ എടുത്ത് തരികയല്ലാതെ പിന്നെ അതിനെപ്പറ്റി യാതൊരു വിവരവും അദ്ദേഹം എനിക്ക് പറഞ്ഞു തന്നില്ല. പിന്നെ ഞാനിങ്ങനെ ആദ്യമായി സെർച്ച് ചെയ്തു. സെർച്ച് ചെയ്തപ്പോഴാണ് എൽ ബി അക്കാഡമി അക്കാഡമിയുടെ യൂട്യൂബിൽ അഡ്വർടൈസ്മെൻറ്റ് കാണുന്നത്. അപ്പോൾ അതിലുള്ള മാം ഇങ്ങനെ പറയുന്ന പോലെ തോന്നി എനിക്ക് വളരെ സത്യസന്ധമായ ഒരു രീതിയിലുള്ള കാര്യമാണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ ആ മാമിനെ വിളിച്ചു. വിളിച്ചപ്പോൾ അങ്ങനെ എല്ലാ പ്ലസ് ടുവിന് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു തരാമെന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെയാണ് എൽ ബിയിൽ ജോയിൻ ചെയ്യുന്നത്. എൻ്റെ ജീവിതത്തിൽ വലിയൊരു ആഗ്രഹമായിരുന്നു പ്ലസ് ടു പാസ്. അതെനിക്ക് എൽ ബിയുടെ സഹായത്തോടെ അവരുടെ ടീച്ചേഴ്സ് നല്ല സഹകരണം, പഠിപ്പീര്, എല്ലാ രീതിയിലുള്ള ക്ലാസ്, ഓൺലൈൻ ക്ലാസ്സുകൾ, പിന്നെ നോട്ടുകൾ, നിർദ്ദേശങ്ങൾ, നമുക്ക് നമ്മളെ വളരെയധികം ഹെൽപ്ഫുള്ളായുള്ള അതിൽ പഠിച്ച എല്ലാ വിദ്യാർത്ഥികളും ഒത്തിരി പേരെന്നെ സഹായിച്ചു. അതുകൊണ്ട് എനിക്ക് പ്ലസ് ടു പാസ്സാകാൻ സാധിച്ചു. അതുകൊണ്ട് എൽ ബിയോടുള്ള അതിൽ പഠിപ്പിച്ച ടീച്ചേഴ്സിനും പിന്നെ പ്രോത്സാഹനം തന്ന മറ്റുള്ളവരെല്ലാം നന്ദി അറിയിക്കുന്നു. ഞാൻ പഠിച്ച് നാൽപ്പത്തെട്ട് വയസ്സിൽ പ്ലസ് ടു പാസ്സാകുമെങ്കിൽ ഇത് കേൾക്കുന്ന ഏവർക്കും നിങ്ങൾക്കും പാസ്സാവുന്നേ ഉള്ളൂ. എൽ ബിയിൽ ജോയിൻ ചെയ്യുക. നിങ്ങൾക്കെല്ലാ വേണ്ട പ്രോത്സാഹനങ്ങളും അവിടുന്ന് എല്ലാ ക്ലാസ്സുകളും മുടങ്ങാതെ ഏത് സമയത്തും നൽകുന്നതാണ്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് ദയവായി എൽ ബിയിൽ ജോയിൻ ചെയ്യുക. പിന്നെ കൂടുതൽ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇപ്പോഴത്തെ എൻ്റെ ശാരീരികാവസ്ഥ വളരെ മോശമാണെങ്കിലും എനിക്ക് പലവിധമായ അസുഖമുണ്ടെങ്കിലും അതൊക്കെയും തരണം ചെയ്ത് എനിക്ക് പഠിക്കാൻ കഴിഞ്ഞു. അപ്പോൾ ഇത്രത്തോളം എനിക്ക് ഹെൽപ്പ് ചെയ്ത എൽ ബിയോട് നന്ദി അറിയിക്കുന്നു.